പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, ഇനി എന്ത് പഠിക്കണം? ഒരു ജോലി ലഭിക്കണമെങ്കിൽ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് എടുത്ത് പഠിക്കണം. നമ്മൾ പലപ്പോഴും എക്സ്പീരിയൻസ് കേൾക്കാറുണ്ട്. പല ആളുകൾക്കും ചോദിക്കും, എന്താ പഠിക്കുന്നത്, ഏത് കോഴ്സാണ് Select ചെയ്തത്? അപ്പോൾ അവർ പറയും, എൻ്റെ സുഹൃത്തുക്കളൊക്കെ പോകുന്ന കോഴ്സ് ഞാനും Select ചെയ്തിരുന്നു. പതിനായിരങ്ങളും ലക്ഷങ്ങളും കൊടുത്ത് ഒരു കോഴ്സ് എടുക്കുന്ന സമയത്ത് ആ കോഴ്സായിരിക്കും ഇനി ഇവിടെ നമ്മളുടെ ഭാവി തീരുമാനിക്കുന്നത്. ഒരു കോഴ്സ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കണം. കോഴ്സ് Select ചെയ്യുന്നതിന് മുമ്പ് പരസ്യം കണ്ടോ, കൂട്ടുകാർ ജോയിൻ ചെയ്ത് നോക്കിയോ, ട്രെൻഡ് നോക്കിയോ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ താല്പര്യത്തിനും നമ്മുടെ പാഷനും മുൻഗണന നൽകിക്കൊണ്ട് വേണം കോഴ്സ് Select ചെയ്യാൻ. രണ്ട്, ട്രെൻഡ് നോക്കി ഒരിക്കലും ഒരു കോഴ്സിന് പുറകെ പോകരുത്. ഒരു കോഴ്സ് ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ലോങ് ടൈമിൽ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. മൂന്ന്, കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഇൻഡസ്ട്രിയിലാണ് ജോബ് കിട്ടുക എന്നും അതിൻ്റെ ഡിമാൻഡ് എത്രയാണെന്നും എത്രയാണ് മാക്സിമം കിട്ടാവുന്ന ശമ്പളം എന്നൊക്കെ മുൻകൂട്ടി പഠിക്കാൻ തയ്യാറാവുക. നാല്, ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൻ്റെ ക്വാളിറ്റി, മിനിമം അവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളിൽ നിന്ന് വരെ ഫീഡ്ബാക്ക് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. അഞ്ച്, നമ്മൾ കൊടുക്കുന്ന ഫീസിന് തുല്യമായ ക്വാളിറ്റി ഉറപ്പുവരുത്തുക. ആറാമത്തെ കാര്യം, സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പക്ഷേ സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം ഒരാൾ നല്ല ജോലി തരില്ല. അതിൻ്റെ കൂടെ കോഴ്സിൻ്റെ ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റാണ്. ഏഴ്, ഇതോടൊപ്പം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും നമ്മുടെ പേഴ്സണാലിറ്റിയും ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴാണ് ശരിക്കും നമുക്ക് കോഴ്സ് കഴിയുന്നതോടുകൂടി നല്ലൊരു മേഖലയിൽ ജോലി ലഭിക്കുക. സ്വന്തമായിട്ട് തീരുമാനമെടുക്കുക. കഴിയുന്നില്ല, ഒരു മെൻറ്റർ ആവശ്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.